മലയാള സിനിമയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ആരെന്ന ചോദ്യത്തിന് ഉർവശി പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിയെയാണോ മോഹൻലാലിനെയാണോ ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ ഉർവശി എന്ന കനി കുസൃതിയുടെ വൈറലായ മറുപടി കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് അവതാരകൻ ഉർവശിയോട് ചോദ്യം ചോദിച്ചത്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ഇന്ത്യ മുഴുവൻ അറിയപ്പെടാൻ പോകുന്ന നടൻ ഫഹദ് ഫാസിലായിരിക്കുമെന്നാണ് ഉർവശി പറയുന്നത്. മമ്മൂട്ടി മോഹൻലാലും മലയാള സിനിമയുടെ രണ്ട് ഇരുമ്പ് തൂണുകളാണ്. Malayalam Cinema ഇൻഡസ്ട്രി ഇന്ന് കാണുന്ന ഉയരത്തിലെത്തിക്കാൻ അവർ വഹിച്ച പങ്കും ചെറുതല്ല എന്നും ഉർവശി പറയുന്നു. സൂപ്പർ സ്റ്റാർസ് എന്നതുപോലെ മികച്ച നടന്മാർ കൂടിയാണ് അവർ. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ഇന്ത്യ മുഴുവൻ അറിയപ്പെടാൻ പോകുന്ന മലയാള നടൻ ഫഹദ് ഫാസിലായിരിക്കുമെന്നാണ് തന്റെ അഭിപ്രായമെന്നും ഉർവശി വ്യക്തമാക്കി. തമിഴിലും തെലുങ്കിലുമൊക്കെ മികച്ച സിനിമകൾ ഫഹദ് ഫാസിലിനെ തേടിയെത്തുന്നുണ്ട്. നായകവേഷം മാത്രമേ താൻ ചെയ്യുള്ളൂ എന്ന നിർബന്ധമൊന്നും ഫഹദിനില്ല എന്നും ട്വന്റി ഫീമെയിൽ കോട്ടയം, ചാപ്പ കുരിശ് പോലെയുള്ള സിനിമകൾ കരിയറിന്റെ തുടക്കത്തിൽ ചെയ്തയാളാണ് ഫഹദ് ഫാസിലെന്നും ഏത് തരം കഥാപാത്രവും ചെയ്യാൻ പറ്റുന്ന നടനാണ് ഫഹദെന്നും ഏറ്റവും ഒടുവിൽ ചെയ്ത ആവേശം കൂടിയായപ്പോൾ ആക്ഷൻ റോളും ഫഹദിന് ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ചുവെന്നും ഉർവശി പറയുന്നു. ഇനി മലയാളത്തിൽ നിന്നും ഇന്ത്യ മുഴുവൻ അറിയപ്പെടാൻ പോകുന്ന നടൻ ഫഹദ് ഫാസിലാകുമെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. പിന്നീട് നടനും സംവിധായകനുമായ ബേസിൽ ജോസഫിനെ കുറിച്ചും ഉർവശി സംസാരിക്കുന്നുണ്ട്. ഒരു ബ്രില്യന്റ് ആക്ടർ എന്ന് ബേസിൽ ജോസഫിനെ പറയാം. ശ്രീനിവാസന്റെ പിൻഗാമിയായിട്ടും ബേസിലിനെ പറയാമെന്നും ബാക്കി എല്ലാ അഭിനേതാക്കളും ടാലന്റഡ് തന്നെയാണ്. ആരെയും താൻ കുറച്ചു പറയുകയല്ല, ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അതുപോലെ പൃഥ്വിരാജ് അയാളുടെ ഉള്ളിൽ വളരെ നല്ലൊരു സംവിധായകനുണ്ടെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞുവെന്നും മോഹൻലാലിനും മമ്മൂട്ടിക്ക് ശേഷം വന്നവരിൽ ഒരുപാട് നടന്മാർ ഓൾ റൗണ്ടേഴ്സ് ആണെന്നും ഉർവശി പറയുന്നു. കമൽഹാസന്റെ സിനിമകളിൽ മറ്റൊരു നടൻ ശ്രദ്ധിക്കപ്പെടുക എന്നത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. എന്നാൽ വിക്രം എന്ന സിനിമ ഫഹദ് ഫാസിലിനും കൂടി വേണ്ടിയാണ് ഓടിയത്. ചില സീനുകളിൽ ആളുകൾ ഫഹദിനെ പ്രതീക്ഷിച്ച് കാണുന്ന രീതിയിലേക്ക് വരെ മാറിയിരുന്നു. തനിക്കും വളരെ ഇഷ്ടമുള്ള നടനാണ് ഫഹദ് എന്നാണ് ഉർവശി ഫഹദ് ഫാസിലിനെ പറ്റി പറയുന്നത്. അതേസമയം തമിഴും തെലുങ്കും കടന്ന് ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് ഫഹദ് ഫാസിൽ. ഇംതിയാസ് അലിയുടെ പുതിയ ചിത്രത്തിലൂടെയായിരിക്കും ഫഹദിന്റെ ബോളിവുഡ് അരങ്ങേറ്റമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറിയാകും ഒരുങ്ങുക. ഇതിന്റെ ഭാഗമായി ഫഹദും ഇംതിയാസും നിരവധി തവണ കൂടിക്കാഴ്ച നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. സിനിമയിലെ നായിക ഉൾപ്പെടെയുള്ള വേഷങ്ങൾക്കായുള്ള കാസ്റ്റിംഗ് പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം ആദ്യ മാസങ്ങളിൽ തന്നെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് സൂചനകൾ. Jab We Met, Rock Star, Highway, Laila Majnu തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ് ഇംതിയാസ് അലി. ഫഹദിന്റെ ബോളിവുഡ് അരങ്ങേറ്റത്തിൽ ഏറെ ആഹ്ലാദത്തിലാണ് ആരാധകർ. പ്രഗത്ഭരായ നടനും സംവിധായകനും ഒന്നിക്കുമ്പോൾ മികച്ചൊരു സിനിമ തന്നെ ഉണ്ടാകുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. തമിഴിൽ വേട്ടയ്യനും തെലുങ്കിൽ പുഷ്പ ടൂവുമാണ് റിലീസിനൊരുങ്ങുന്ന ഫഹദ് ഫാസിലിന്റെ മറ്റു സിനിമകൾ. മലയാളത്തിൽ അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ബൊഗെയിൻ വില്ലയാണ് അണിയറയിലൊരുങ്ങുന്ന സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.